നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹ്മാന്റെ ജീവൻ രക്ഷിക്കാൻ നാട് ഒരുമിക്കുന്നു. അദ്ദേഹത്തിന്റെ മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കാനുള്ള യത്നത്തിലാണ് സുഹൃത്തുക്കൾ. കോതമംഗലത്ത് ഐഷാസ് ഗ്രൂപ്പിന്റെ ഒൻപത് ബസ്സുകൾ ഇതേ ദൗത്യവുമായി വിഷുവിന്റെ തലേ ദിവസം സർവീസ് നടത്തും.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹ്മാന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസുകൾ മുന്നോട്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാണ് തികച്ചും നിരപരാധിയായ അബ്ദുൾ റഹ്മാൻ ജയിലിൽ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മോചനദ്രവ്യമായി മുപ്പത്തിനാല് കോടി രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പണം കണ്ടെത്താൻ നെട്ടോട്ടമോടുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും. കേരളത്തിലും ഗൾഫിലും മറ്റു വിദേശ രാജ്യങ്ങളിലുമുള്ള ആയിരക്കണക്കിന് മനുഷ്യർ തങ്ങളാൽ ആകും വിധമുള്ള സഹായം സ്വരൂപിക്കുന്ന തിരക്കിലാണ്. ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രമുഖരും സംഘടനകളും അക്കൂട്ടത്തിലുണ്ട്. കോതമംഗലം പുളിമൂട് സ്വദേശി അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള ഐഷാസ് ഗ്രൂപ്പിന്റെ ഒൻപത് ബസ്സുകൾ ഇതേ ദൗത്യവുമായി വിഷുവിന്റെ തലേദിവസം ശനിയാഴ്ച കോതമംഗലം നഗരത്തിലും പരിസരത്തും സർവീസ് നടത്തുന്നു. അന്നേ ദിവസം ലഭിക്കുന്ന മുഴുവൻ തുകയും അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി നൽകാനാണ് തീരുമാനം.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന നിരപരാധിയായ കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹ്മാൻ, അദ്ദേഹത്തെ വരും ദിവസങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത് മുപ്പത്തിനാല് കോടി രൂപയാണ്. ഈ തുക സമാഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെയും ഗൾഫിലെയും ലോകത്തെമ്പാടുമുള്ള മലയാളികൾ അഹോരാത്രം പണിയെടുക്കുകയാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള, ബോച്ചെ ഉൾപ്പെടെയുള്ള ആളുകൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഭിക്ഷ യാചിക്കുകയാണ് ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി. ഈ ഒരു അവസരത്തിൽ വർഷങ്ങളായി പ്രവാസിയായിട്ടുള്ള, ഇപ്പോഴും പ്രവാസ ജീവിതം നയിക്കുന്ന കോതമംഗലം പൂയംകുട്ടി സ്വദേശിയായ അഷ്റഫ് എന്ന ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ഒൻപത് ബസ്സുകൾ ഈ വരുന്ന വിഷുവിന്റെ തലേ ദിവസം പതിമൂന്നാം തീയതി ശനിയാഴ്ച കോതമംഗലത്ത് സർവീസ് നടത്തുകയാണ്. അന്നേ ദിവസം സർവീസ് നടത്തി ലഭിക്കുന്ന തുക അബ്ദുറഹ്മാന്റെ മോചനത്തിന് വേണ്ടി ബോബി ചെമ്മണ്ണൂർ വഴി നൽകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ പരിപാടിക്ക് കോതമംഗലത്തെ എല്ലാ ബസ് തൊഴിലാളികളും ബസ് ഉടമകളും ബസ് ഓണേഴ്സ് അസോസിയേഷനും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ വഴി പണം കൈമാറുമെന്ന് bus owners association secretary Nawaz അറിയിച്ചു. ഹൗസ് ഡ്രൈവർ ജോലിക്കായി രണ്ടായിരത്തി പതിനാറിലാണ് അബ്ദുൾ റഹ്മാൻ സൗദിയിലെത്തിയത്. അതേ മാസം തന്നെ അദ്ദേഹം ജയിലിൽ അകപ്പെടുകയും ചെയ്തു. ജോലി ചെയ്യുന്ന വീട്ടിലെ അസുഖബാധിതനായ കുട്ടിയുടെ കുസൃതിയായിരുന്നു അബ്ദുൾ റഹ്മാന്റെ വിധി മാറ്റിയെഴുതിയത്. കുസൃതിക്കിടയിൽ കുട്ടിയുടെ കയ്യിൽ ഘടിപ്പിച്ചിരുന്ന മെഡിക്കൽ ഉപകരണം ഊരിപ്പോവുകയും കുട്ടി മരണപ്പെടുകയും ചെയ്തത് റഹ്മാന്റെ കുറ്റമായി വീട്ടുകാർ ആരോപിച്ചതോടെ അദ്ദേഹം ജയിലിൽ അകപ്പെടുകയായിരുന്നു. പിന്നീട് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. പതിനെട്ട് കൊല്ലത്തിനിടയിൽ അപ്പീലുകൾ പലതും നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി മുപ്പത്തിനാല് കോടിയാണ് കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ളത്. സുമനസ്സുകളുടെ സഹായം അന്യായ വിധിയിൽ നിന്നും ഒരു നിരപരാധിയായ മനുഷ്യനെ രക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
ഐഷാസിന്റെ എല്ലാ ബസ്സുകളും, ഒമ്പത് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്.
അതിലേക്കായിട്ട് ഞങ്ങളുടെ ജീവനക്കാരെല്ലാവരും ഞങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
Media sixty, Kothamangalam.